പി വി അൻവർ എം L എയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഉയർന്നു വന്ന ഒരു പേരാണ് മാമി. ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ കൂടുതൽ വിഷയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാമി എന്ന് പറയുന്ന കോഴിക്കോടത്തെ കച്ചവടക്കാരനെ കാണാതായിട്ട് ഒരു വർഷമായി. കൊണ്ടുപോയി കൊന്നതാണെന്നാണ് കരുതുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത് എന്നുമാണ് അൻവർ എം എൽ എ ആരോപിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും A D G P Ajith കുമാറിനെതിരെയും ആഞ്ഞടിക്കുന്നതിനിടയിലാണ് മാമി തിരോധാനവും പറയുന്നത്. അൻവർ എം എൽ എ ആരോപിക്കുന്നത് പോലെ ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലെങ്കിലും അങ്ങനെയൊരു വ്യക്തിയെ കാണാതായിട്ടുണ്ട്. ഇദ്ദേഹത്തെ കാണാതായിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് വൈകിട്ടാണ് പ്രധാന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂരിനെ കാണാതാവുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാരിയും വ്യവസായിയുമായിരുന്നു മാമി. കോഴിക്കോട് അരയിടത്തു പാലത്തെ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു മാമി. പിന്നീട് അദ്ദേഹത്തെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ താലക്കുളത്ത് മാമിയുടെ ഫോണിന്റെ അവസാനത്തെ ലൊക്കേഷൻ കാണിച്ചതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. കേസിലേക്ക് വരികയാണെങ്കിൽ നടക്കാവ് പോലീസായിരുന്നു ആദ്യം മാമി തിരോധാന കേസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ചേർന്ന് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും ബാങ്ക് ഇടപാടുകളും മൊബൈൽ ടവർ ലൊക്കേഷനും ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം നടത്തിയിട്ടും ഈ അന്വേഷണത്തിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് കാട്ടി കുടുംബം മുഖ്യമന്ത്രിയെ സമീപിച്ചു. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകണമെന്ന് ആവശ്യവുമായി കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പിന്നാലെ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. മലപ്പുറം എസ് പിയുടെ മേൽനോട്ടത്തിൽ പുതിയ സംഘത്തെ A D G P Ajith കുമാറാണ് നിയോഗിച്ചത്. ഈ A D G P Ajith കുമാറിനെതിരെയാണ് ഇപ്പോൾ അൻവർ എം എൽ എ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോഴുണ്ടായിരുന്ന അന്വേഷണവും തൃപ്തികരമല്ലെന്ന് കുടുംബം പ്രതികരിച്ചിരുന്നു. അൻവർ എം എൽ എ സൂചിപ്പിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ വിഷയങ്ങളെല്ലാം. കാരണം മുഖ്യമന്ത്രി ആ കുടുംബത്തിന് ഉറപ്പ് നൽകിയതാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറാമെന്ന്. എന്നാൽ എന്തിന് A D G P Ajith കുമാറിന് അന്വേഷണം കൈമാറിയെന്ന വലിയ ചോദ്യം അവിടെ ഉയരുകയാണ്. സ്വർണ്ണക്കടത്തിന് വേണ്ടിയായിരുന്നു ഇതെല്ലാമെന്നാണ് അൻവർ ആരോപിക്കുന്നത്. എന്തായാലും വലിയ സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിഴലിക്കുന്നത്. ഇതുവരെ അന്വേഷണത്തിൽ ഒരു വിവരവും ലഭിക്കാത്തതുകൊണ്ടും അൻവർ എം എൽ എയുടെ ആരോപണത്തെ തുടർന്നും വ്യാപാരിയായ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പി വി അൻവർ എം എൽ എയുടെ തുറന്നു പറച്ചിലിനെ തുടർന്ന് കുടുംബമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കേസ് സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം സി ബി ഐക്ക് വിടുമെന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ബിസിനസ് പങ്കാളിയും ഡ്രൈവറുമായ രജിത് കുമാർ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞതല്ലാതെ മറ്റൊരു കാര്യവും കുടുംബത്തിന് അറിയില്ല. പുതിയ അന്വേഷണ സംഘത്തിൽ മലപ്പുറം എസ് പി ഒഴിച്ച് പഴയ അംഗങ്ങൾ തന്നെയാണുള്ളത്. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കണമെന്നും നിയമപോരാട്ടം തുടരുമെന്നും കുടുംബം പറഞ്ഞു.